നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട്, ഇന്ന് രാവിലെ വിശേഷങ്ങളൊന്നും ആരുടെയും ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കൈലാസ് പറഞ്ഞ കാര്യം കേട്ട് മാഷ് ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. കാരണം കൈലാസിന് എങ്ങനെയാ മനസ്സിലായത് പ്രിയാമണിക്ക് ഒരു അനുജത്തി ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് തോന്നുവാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി ചോദിച്ചു, അല്ല എന്താടാ മോനെ നീ പറഞ്ഞത്? പ്രിയാമണിക്ക് അനുജത്തി ഉണ്ടായിരുന്നോ, മരിച്ചു പോയെന്നോ? അതെ, അനുജത്തി ഉണ്ടായിരുന്നു, മരിച്ചു പോയില്ലെന്ന് മാഷിനോട് ചോദിക്കുക യോഗം പറയണം. ആ സമയം സ്വപ്നവല്ലി ചോദിച്ചു, സത്യമാണോ മാഷെ പറയണമെന്ന് ചോദിക്കുക. മാഷ് പറഞ്ഞു അതേന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലിക്ക് വിശ്വാസം, അയ്യോ ദേ കൈലാസ് പറയുന്നതെല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ, കൈലാസിന് വലിയ സിദ്ധി തന്നെ ഉണ്ടെന്ന് പറയണ. മാഷിന് കൈലാസിന് മേലൊരു വിശ്വാസം ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ വിശ്വാസമായെന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രിയാമണിയുടെ അനുജത്തി മരിച്ചുപോയെന്നൊക്കെ കൈലാസിനോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം മാഷെ, ഞാൻ പറഞ്ഞല്ലോ ഒന്നും അറിയത്തില്ലാതെ കൈലാസ് കൈലാസ സ്വാമികളാകത്തില്ലോ, ഒരാശ്രമം എടുത്തില്ലോ എന്നൊക്കെ പറയണേ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമാന്ന് പറയണേ. പക്ഷെ അതൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. കൈലാസ് കേട്ട കാര്യങ്ങളാണ്. പ്രിയാമണി ഫോണിൽ കൂടെ സംസാരിക്കുന്നത് കേട്ടാണ് തൻ്റെ അനുജത്തെ പറ്റി മരിച്ചുപോയ കാര്യത്തെ അതിനെക്കുറിച്ച് ഇങ്ങനെ എന്തോ കാര്യം സംസാരിച്ചു വന്ന സമയത്ത് പറയുന്നത് കേട്ടാണ്. അതൊരു പിടിവള്ളിയായി പോയി. അത് വെച്ചാണ് മാഷിനടുത്ത് കളി കളിക്കുന്നത്. ഈ സമയത്ത് മാഷ് ഓർത്ത് ഇവൻ പറയുന്നത് സത്യമായിരിക്കുമോ, അതോ ഇനി ഇവന് വേറെ എവിടുന്നേലും ഈ വിവരങ്ങളൊക്കെ കിട്ടിയതാണ്, പറയാൻ പറ്റില്ല. ഇവന്റെ സ്വഭാവമായതുകൊണ്ട് ഊടായ്പന്റെ ഉസ്താദാണ് ഇവന്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല എന്ന് മനസ്സിൽ വിചാരിക്കുക. പിന്നീട് സ്വപ്നവല്ലി മാഷിനോട് പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ മോന് നല്ല ദിവ്യശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ആരെ പുച്ഛിച്ചു തള്ളും, ഇപ്പം മാഷിന് എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. മാഷ് പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എന്നിട്ട് പോവാണ്. ആ സമയം കൈലാസിന് ഒരു കാര്യം മനസ്സിലായി, മാഷിന്റെ മനസ്സിൽ സംശയങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. തനിക്കിനി വല്ല ദിവ്യശക്തിയും കിട്ടിയിട്ടുണ്ടോ ഉണ്ടോ എന്നൊരു ചിന്തയൊക്കെ മാഷിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ ഓഫീസിലേക്ക് പോകുന്നത്. അങ്ങനെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് തന്നെ ടയർ പഞ്ചറായി പോവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് കാറ് നിന്ന് പോയി കഴിയുമ്പോഴത്തേനും ഇഷിതയോട് പറഞ്ഞു, ഇഷിത എന്ന് പറഞ്ഞ് നോക്കാൻ പറയണം. ഇഷിത എന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ടയർ പഞ്ചറായിരിക്കുമോ, ടയർ പഞ്ചറായെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ടയർ മാറ്റിയിടാന്ന് പറയാം. വേണേ സ്റ്റെപ്പിനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ഞാനോ പിന്നല്ലാതെ ഞാനാണോ മാറിയിട്ടുണ്ടെന്ന് നിൽക്കും, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, മഹേഷിന് പറ്റില്ല, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ തന്നെ മാറ്റിയിടാന്ന് പറഞ്ഞു. ഇഷിത എന്ത് ചെയ്യണം? ഇഷിത അവിടെ ഇട്ട് കാറിന്റെ ടയറൊക്കെ അഴിച്ച് അങ്ങനെ ഇടുവാണ്. അപ്പോഴേക്കാണ് അതിലൂടെ ഒരു പുള്ളിക്കാരൻ വന്നേ. ആ പുള്ളിക്കാരൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് കാറിനകത്തിരിക്കുന്നു. ഇഷിത ഇറങ്ങിയിട്ട് ടയറൊക്കെ ഒരു ഇതാക്കി ഇടുവാണ്, മാറ്റി ഇടുവാണ്. അയാൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, അത് വീഡിയോ പിടിക്കണം. കണ്ടില്ല കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അങ്ങോട്ട് പിടിക്കുകയാണ്.
ഭർത്താവ് കാറിലിരിക്കുന്നു, ഭാര്യ ഇറങ്ങി ടയറൊക്കെ ഇടുന്ന കണ്ടല്ലോ. അപ്പൊ ഇഷിതയെ കണ്ടു പരിചയമുണ്ടായിരുന്നു, പ്രശസ്തയായ ഒരു ഡോക്ടറാണ് ഭാര്യ. എന്നിട്ട് പോലും അവരൊന്നും മൈൻഡ് ചെയ്യാതെ കണ്ടില്ലേ, നമ്മൾ ഏത് പണി അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പറഞ്ഞിട്ട് വീഡിയോ കൂടി പിടിക്കുക. ഇഷിത ഒന്നും ആക്കുന്നത്രയും പ്രതീക്ഷയില്ല. കാരണം ഇയാളിത് പ്രശ്നമാക്കുമെന്നോ അല്ലെങ്കിൽ ഇയാൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഇഷിതയ്ക്ക് അറിയില്ലായിരുന്നു. പിന്നീട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ഇഷിത ടയറൊക്കെ മാറ്റിയിട്ട് ഇഷിത കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാനാ എനിക്ക് തോന്നിയെന്ന് പറയണം. അയാൾ എന്ത് പരിപാടിയെ കാണിച്ചേ, എന്തിനാ അയാൾ വന്ന് വീഡിയോ പിടിച്ചേന്ന് ചോദിക്കാം. അയാൾ ചിലപ്പോൾ വെറുതെ വീഡിയോ പിടിച്ചായിരിക്കും. അതിന് മഹേഷ് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, മഹേഷ് ചെയ്യേണ്ട ജോലിയെ ഞാൻ ചെയ്തെന്ന് പറയും. പിന്നെ വലിയ കേമായി പോയെന്നൊക്കെ മഹേഷ് പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാം. ആ സമയത്ത് ആഷിത അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മാധവ് വരുന്നേ. മാധവ് വന്നിട്ട് ആഷിതയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആഷിതയോട് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി മാധവ് ചോദിച്ചു, അല്ല ഇഷിതയെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആഷിത ചോദിച്ചു, എന്താ മാധവ് എന്തിനാ ഇഷിതയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ചോദിക്കുക. എന്താണെന്നറിയത്തില്ല, എനിക്ക് അവളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ആഷിതേച്ചിക്ക് അറിയാലോ, എൻ്റെ ജീവിതത്തിൽ അവളായിരുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ സ്വർഗ്ഗതുല്യമായൊരു ജീവിതം നയിച്ചേരാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വിധിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ആഷിത പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, അവൾക്കൊരു ജീവിതമുണ്ട്, അവള് മഹേഷിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. വെറുതെ നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. പോരാത്ത ലയങ്ങനെ ഇത് അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ. അതൊക്കെ എനിക്കറിയാം ആഷിത ചേച്ചി, പക്ഷെ എനിക്കെന്തോ ഒരു തവണയെങ്കിലും എനിക്ക് ഇഷിതയെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ലയ വരുന്നേ. ലയയും മനസ്സിനെയും കൂടെ വരുന്നത്. അവരാ സമയത്ത് അങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ലയ വന്നിട്ട് ചോദിച്ചു, ഓഹോ, അപ്പൊ ഇതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പില്ലേ, നിങ്ങൾക്ക് അവളെ കാണണം, സപ്പോർട്ടായിട്ട് അവളുടെ ചേച്ചി, കൊള്ളാലോ രണ്ടാളും. അപ്പൊ നീയാണല്ലേ ഇത് ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്, ഒത്താശ ചെയ്ത് കൊടുക്കുന്നല്ലേന്ന് ചോദിക്കണം. ഇവിടെ ഭാഷ പറഞ്ഞ് വെറുതെ അനാവശ്യം പറയരുത് ലയെന്ന് പറയണ. അനാവശ്യമാണോ പറയുന്നേ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നാണമുണ്ടോ നിനക്ക് ഇങ്ങനെ കൂട്ടിക്കൊടുക്കാനായിട്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധവ, നീ എന്തൊക്കെയാ ആരോടാ സംസാരിക്കണമെന്നറിയോ? എനിക്ക് നന്നായിട്ടറിയാം, ഇവരോട് തന്നെ, ഈ സ്ത്രീയോട് തന്നെ ഞാൻ പറയണേ. ഇവരെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചോണ്ടിരുന്നേ, ഇപ്പോഴല്ലേ എനിക്ക് സത്യാവസ്ഥയൊക്കെ മനസ്സിലാവുന്നേ. ഇഷിത അവള് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയാലും ഇപ്പോഴും നിങ്ങളുടെ പുറകെ തന്നെ അവളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് സ്വാമിയുടെ അടുത്ത് പോയത് വെറുതെ അല്ല, ആ സ്വാമി കാര്യങ്ങളൊക്കെ ഞങ്ങളോട് നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ഇഷിത ആരാന്നും നിങ്ങൾ ആരാന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളാന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെ പറഞ്ഞേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാധവന് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നീ കൊള്ളാലോടി അങ്ങോട്ട്, ഞങ്ങളില്ലാത്ത സമയം നോക്കി ഇവനെ വളർച്ചെടുത്തിട്ട് ഇഷിതയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നിന്റെ തീരുമാനമില്ലേ, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ലേ എന്നൊക്കെ പറയണേ. ആ സമയത്ത് മഹേശ്വർ അങ്ങോട്ട് വരുന്നേ. മഹേശ്വർ വന്നിട്ട് ചെന്താമേ എന്താ അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കാം. എന്ത് പ്രശ്നം? നിന്റെ ഭാര്യ ഉണ്ടല്ലോ, നിന്റെ ഭാര്യയ്ക്ക് ഇപ്പൊ മാധവനെ കൊണ്ട് വീണ്ടും ഇഷിതയെ ഒന്ന് കല്യാണം കഴിപ്പിച്ചാൽ കൊള്ളാന്നുണ്ട്, അതാന്ന് പറയണം. സത്യമാണ്ട് നീ പറയണം ചോദിച്ചു മഹേശ്വർ അങ്ങോട്ട് വരുവാണ്. ചോദിച്ചു നോക്കടാ, ഇവളാ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന അവനെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ രണ്ടാമതും ചിന്തിക്കാതെ വന്ന് ആഷിതയുടെ കർണ താഞ്ഞടിക്കുകയാണ്. ആഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഒരു തെറ്റും ചെയ്യാതെയാണ് തല്ലി മേടിക്കണേ. അപ്പോഴേക്കും മാധവ് വന്നിട്ട് എന്ത് പരിപാടി ഏട്ടൻ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഏട്ടനിത് എന്ത് പറ്റി, എന്തിനാ ഏട്ടത്തി ഇങ്ങനെ തല്ലുന്നതെന്ന് ചോദിക്കുക. തല്ലുന്ന എന്താന്നോ, തല്ലുക മാത്രമല്ല ഇവളെ കൊല്ലുക ചെയ്യണ്ടേ, ഈ കുടുംബത്തിന് നാശം കാണാൻ വേണ്ടി ഇവളിവിടെ നിൽക്കണേന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ആഷിത പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഈശ്വരേട്ടാന്ന് പറയാം. തെറ്റും ചെയ്തിട്ടില്ല പോലും, തെറ്റ് ചെയ്തിട്ട് ശരി ചെയ്യുന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാന്ന് പറയണം. എന്നിട്ടിപ്പം ആകെപ്പാടെ സങ്കടമായിപ്പോയി. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ആഷിത അങ്ങോട്ടേക്ക് കയറി പോവാ. ഈ സമയം മാധവിന് നല്ല ദേഷ്യമായി. മാധവി എന്നിട്ട് ലയോട് ചിപ്പ നിനക്ക് സമാധാനമായെന്ന് ചോദിക്കുക. എന്തിന് സമാധാനം ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണല്ലേ ആ ഇഷിതയെന്ന് പറയുന്നവളെ, എൻ്റെ കൊക്കിനും ജീവനുണ്ടായത് നടക്കില്ല എന്ന് പറയണം. അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങൾ ഇപ്പോഴും അവളുടെ പുറകെ നടക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എൻ്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ അവളെ കൊണ്ട് ഇല്ലാതാക്കിച്ചെന്ന് ചോദിക്കുക. പറഞ്ഞു തീരതെ ഒറ്റ അടിയായിരുന്നു ലയയുടെ കർണം നോക്കി മാധവ്. നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കും മനസ്സിന് ഓടി വന്നിട്ട് നീ എന്താടാ എന്താ കാണിച്ചെന്നൊക്കെ ചോദിക്കണം മാധവിനോട്. ഇത് നേരത്തെ ഞാൻ ഇവൾക്കോട് കൊടുക്കണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇവളീ വർത്താനം പറയില്ലായിരുന്നു പറയണം. പെട്ടെന്ന് ലയ കർണം പൊത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളെന്നെ തല്ലൂല്ലേ, നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഭയങ്കര ദേഷ്യമായി മനസ്സെനിക്ക്. എല്ലാം അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ആ ഇഷിതനെ ശരിയാക്കുന്നുണ്ട്. ആദ്യം ആഷിതയ്ക്കിട്ട് കൊടുക്കാന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇനിയിപ്പം ആഷിതയുടെ നേരെ തിരിയും, അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം ഇഷിത ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇഷിത പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് ജോലിക്ക് പോയി. ഓഫീസിലേക്കല്ല ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് ചെന്നു. അങ്ങനെ ജോലിക്ക് ചെന്ന് തൻ്റെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആഷിതയുടെ കോൾ വരുന്നുണ്ട്. ആഷിത വിളിച്ചിട്ട് ഇഷിതയോട് മാധവ് ചോദിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയുവാണ്. എനിക്കറിയത്തില്ല ഇഷു എന്ത് ചെയ്യണമെന്ന്, ആകെപ്പാടെ ഇവിടെ വല്ലാത്തൊരു ടെൻഷൻ എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ മാത്രമല്ല ഈ കുടുംബത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ലേക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, ഞാൻ എന്തൊക്കെയോ കാണിച്ചു, അല്ലെങ്കിൽ ഇഷിത കാരണമാണ് ജീവിതം നശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണമെന്ന് പറയാം. സാരമില്ല ചേച്ചി, ധൈര്യമായിട്ടിരിക്കുക, ചേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും എല്ലാ ഒരു ദിവസം അറിയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് ഏതോ സ്വാമിയുടെ അടുത്ത് പോയില്ലേ, ആ സ്വാമി പറഞ്ഞത്രേ ഇപ്പോഴും മാധവന്റെ മനസ്സിൽ നീയാന്നുള്ള കാര്യം, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നാവുന്നൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കൈലാസ്. അങ്ങനെയാണെങ്കിലേ പിടിച്ചിപ്പുണ്ടാവുള്ളൂ, ഇഷിതേനെ അവിടെ നിന്ന് പായിക്കാനായിട്ട് പറ്റുള്ളൂ. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതൊന്നും ചേച്ചി ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം, അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. എനിക്കറിയാൻ സംഭവിക്കാൻ പോകുന്നില്ലെന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. അങ്ങനെ അവർ ഫോൺ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സുണ്ട്. നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് പറയാം ഫോണിനകത്ത്. വീഡിയോ? അതെ, മോനെ ദേ ഡോക്ടറുടെ വീഡിയോ ഉണ്ടെന്ന് പറയണേ. എൻ്റെ വീഡിയോ നോക്കാൻ പറയണം. അങ്ങനെ ഫോൺ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം ഇഷിത ടയർ മാറി ഇടുന്നേ, മഹേഷ് കാറിനകത്ത് ഇടുന്നതൊക്കെ ദൈവമേ ഇതിപ്പോൾ വല്ലാത്ത പുലിവാലാവൂല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇത് കഴിച്ചപ്പോഴത്തേനും നേഴ്സ് ചോദിച്ചു, അല്ല എന്താ ഡോക്ടറെ അതിന്ന് വരുന്ന വഴിക്കുന്ന കാരണം ടയർ പഞ്ചറായതാ, ആ സമയത്ത് ഞാൻ വേറെ ടയർ മാറ്റിയിട്ടാ, പക്ഷെ ഇതിങ്ങനെ വള്ളിക്കെട്ടാവുമെന്ന് അറിയത്തില്ല, ഇനിയിപ്പം ഇത് വലിയ അടുത്ത പ്രശ്നത്തിലേക്ക് വഴിതെളിക്കാൻ കാരണമാവുമെന്ന് പറയണം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇഷിതയ്ക്ക് ഓരോ പ്രശ്നം തീർന്നു കഴിയുമ്പോഴത്തേനും അടുത്ത പ്രശ്നം ഇങ്ങനെ കുരുമ കുരു പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.